മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ ഗ്രോത്ത് കിട്ടാൻ ചില സ്ട്രാറ്റജികളൊക്കെയുണ്ട്. ഇന്ന് സ്മാർട്ട് ഫണ്ട്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത്തരമൊരു സ്ട്രാറ്റജിയെക്കുറിച്ചാണ്. എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആദ്യം കടന്നു വരുന്നത് ഈ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാനും സൂത്രപ്പണികളുണ്ടോ എന്നായിരിക്കും. ചില സൂത്രപ്പണികളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാന കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നമ്മളിപ്പോൾ എഴുതാൻ പഠിപ്പിച്ച ഒരാൾ, അയാളുടെ കയ്യക്ഷരമായിരിക്കില്ല നമ്മുടെ കയ്യക്ഷരം. നമ്മുടെ കയ്യക്ഷരം തീർത്തും വ്യത്യാസം ഉണ്ടായിരിക്കും. അത് നമ്മൾ കുറേ എഴുതി എഴുതി നമ്മുടെ കയ്യക്ഷരത്തിന് ഒരു സ്ഥിര രൂപം വരികയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, കയ്യക്ഷരം കണ്ടിട്ട് ഇത് ആരുടെ കയ്യക്ഷരമാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊരു താളം കടന്നു വരും. അതുപോലെ നമ്മളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നത് വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അയാൾ തുടക്കത്തിൽ അയാളുടെ ഡ്രൈവിംഗ് രീതികളും അയാളുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുമെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മുടേതായൊരു ശൈലിയായിരിക്കും. അത് നമ്മുടെ മാത്രം സ്വന്തമായ ശൈലിയായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ സൂത്രപ്പണിയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് തനതായ ഒരു രീതി നമ്മൾ കണ്ടെത്തണം. നമുക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കാം. ആ ഉപദേശങ്ങളിൽ നിന്ന് പോസിറ്റീവായ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് നമ്മൾ നമ്മുടേതായ രീതി രീതിയിൽ എന്ത് ചെയ്യണം, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതി അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സിസ്റ്റം നമ്മൾ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജി നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഒരു മൊമന്റം ആൻഡ് വാല്യൂ രീതി എന്ന് പറയുന്നതാണ്. എന്താണ് ഈ മൊമന്റം ആൻഡ് വാല്യൂ രീതി എന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണ്. ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത് നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിലാണ് നിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നിങ്ങളിപ്പം നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിൽ നിക്ഷേപിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് മുതൽ സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു രീതി പറയുകയാണെങ്കിൽ അയ്യായിരം രൂപ വീതം നമ്മൾ നിക്ഷേപിച്ച് പത്ത് വർഷം നിക്ഷേപിച്ച് പോവുകയാണെങ്കിൽ അത് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനാറ് ലക്ഷം രൂപ വരെയാവും. എന്ന് വെച്ചാൽ ആറ് ലക്ഷം രൂപയായിരിക്കും നമ്മൾ നിക്ഷേപിച്ച തുക. നമ്മുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഒരു പതിനഞ്ചിനും പതിനാറിനും ഇടയിലായിരിക്കും. ഇതാണ് നമ്മുടെ ഗ്രോത്ത് പാറ്റേൺ. ഇതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് രീതി കുറച്ച് മാറ്റുക. കുറച്ച് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയുടെ പകുതി ഒരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ഫണ്ടിലും പകുതി മറ്റൊരു പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ഫണ്ടിലും നിക്ഷേപിക്കുക. അപ്പോൾ ഈ പെർട്ടിക്കുലർ ടൈപ്പ് എന്ന് പറയുന്നത് ഒന്ന് മൊമെൻറ്റം ഫണ്ടും രണ്ട് വാല്യൂ ഫണ്ടുമാണ്. ഇങ്ങനെ മൊമെൻറ്റം ഫണ്ടിലും വാല്യൂ ഫണ്ടിലും നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നമുക്ക് ഈ പതിനാറ് ശതമാനത്തിന് പകരം ഇരുപത്തൊന്ന് ശതമാനം വരെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച സെയിം തുക നമ്മൾ നിക്ഷേപിച്ചു, പക്ഷേ പത്ത് വർഷം കഴിയുമ്പോഴേക്കും നമുക്കൊരു പക്ഷേ പതിനഞ്ച് ലക്ഷത്തിന് പകരം ഇരുപത്തഞ്ച് ലക്ഷ ലക്ഷത്തോളം രൂപ നമുക്ക് റിട്ടേൺ കിട്ടിയേക്കാം. അപ്പോൾ നമ്മുടെ ഒരേ എമൗണ്ടാണ് നിക്ഷേപിക്കുന്നത്, പക്ഷേ നമ്മൾ നിക്ഷേപിക്കുന്ന സ്ട്രാറ്റജിയിലുള്ള ഒരു ചെറിയ വ്യത്യാസം എന്ന് വെച്ചാൽ മൊമെൻറ്റം ഫണ്ടും വാല്യൂ ഫണ്ടും മിക്സാക്കിയ ഒരു സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മെച്ചം കിട്ടും. എങ്ങനെ?
ഒരു ഒരേ ഒരു ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് പകരം നമ്മൾ രണ്ട് ഫണ്ടിൽ നിക്ഷേപിക്കുന്ന ഒരു ബാലൻസ് നിക്ഷേപ രീതിയാണിത്. അപ്പം കാക്കത്തൊള്ളായിരം മാർഗമുണ്ട് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ. അതിലെ ഒരു സ്ട്രാറ്റജി ഈ ബാലൻസ് രീതിയാണ്. മൊമെൻറ്റം ഫണ്ടിനെയും അതുപോലെ വാല്യൂ ഫണ്ടിനെയും നമ്മൾ കമ്പൈൻ ചെയ്തിട്ട് രണ്ട് ഫണ്ടിലായിട്ട് നമ്മൾ തുല്യമായിട്ട് വീതിച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി മെച്ചം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ സമയത്ത് ന്യായമായൊരു സംശയം വരും, എന്താണ് ഈ മൊമെൻറ്റം ഫണ്ടും വാല്യൂ ഫണ്ടും? വിപണിയിലെ ട്രെൻഡിനനുസരിച്ചുള്ള നിക്ഷേപമാണ് മൊമെൻറ്റം ഫണ്ട്. അടുത്ത കാലത്ത് മികച്ച പെർഫോമൻസ് നടത്തിയ അല്ലെങ്കിൽ പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ള അല്ലെങ്കിൽ പെർഫോമൻസ് തുടരാൻ സാധ്യതയുള്ള ഓഹരികൾ തിരിച്ചറിഞ്ഞ് അല്ലെങ്കിൽ അസറ്റുകൾ തിരിച്ചറിഞ്ഞ് ആ അസറ്റുകൾ നിക്ഷേപിക്കുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ മൊമെൻറ്റം ഫണ്ട് എന്ന് പറയുന്നത്. അപ്പം മാർക്കറ്റിലെ ഒരു കുതിപ്പിനെ നമുക്ക് മാക്സിമം മുതലാക്കാൻ പറ്റും. ഇത്തരം നല്ല ഫണ്ട് മാനേജർക്ക് മാത്രമേ ഇത്തരം ഫണ്ടുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ സക്സസ്ഫുള്ളായിട്ട്. അതുകൊണ്ട് എക്സ്പെൻസ് റേഷ്യോ ഇത്തിരി കൂടുതലായിരിക്കുമെങ്കിൽ പോലും ഇത്തരം ഫണ്ടുകളെയാണ് നമ്മൾ പ്രധാനമായിട്ടും ആദ്യത്തെ കാറ്റഗറിയിൽ നമ്മൾ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്ന ഫണ്ട് അല്ലെങ്കിൽ മൊമെൻറ്റം ഫണ്ടുകൾ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. മൊമെൻറ്റം ഫണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, മാർക്കറ്റിൻ്റെ ട്രെൻഡ് അനുസരിച്ച് പോകുന്ന ഫണ്ടുകളാണ്. ആ ഫണ്ടുകൾ ഇപ്പോൾ അപ്പായിരിക്കും, നാളെയും അപ്പാവാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണുന്നു, അല്ലെങ്കിൽ ആ മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അത്തരം ഫണ്ടുകളിലേക്ക് അതിവേഗം നമ്മുടെ നിക്ഷേപം മാറ്റുന്ന അത്തരം മൊമെൻറ്റ് ഫണ്ടുകളാണ് നമുക്ക് വേണ്ടത്. ആ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മൊമെൻറ്റം ഫണ്ടാണ്. രണ്ടാമത്തത് വാല്യൂ ഫണ്ടാണ്. വാല്യൂ ഫണ്ട് എന്ന് പറയുന്നത് ഫണ്ടമെൻ്റലായിട്ട് വളരെ ശക്തമായിരിക്കും. എന്നാൽ പല പല കാരണങ്ങളാൽ നിലവിലെ മാർക്കറ്റിൽ, നിലവിലെ വിപണിയിൽ അണ്ടർ വാല്യൂ ആയിരിക്കുന്ന ഓഹരികളെ നമ്മൾ കണ്ടെത്തും. അല്ല നമ്മളല്ല, വാസ്തവത്തിൽ മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സ് അല്ലെങ്കിൽ കമ്പനികൾ കണ്ടെത്തും. ആ കൺ കണ്ടെത്തിയിട്ട് അത്തരം ഒരു ഫണ്ട് അവർ രൂപീകരിക്കുമ്പോൾ അതാണ് നമ്മൾ വാല്യൂ ഫണ്ടായിട്ട് വരുന്നത്. അത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിരിക്കും, പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ആ ഫണ്ടുകളുടെ വാല്യൂ കുറവായിരിക്കും. അതിന് മറ്റു പല പല കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ലോങ് റണ്ണിങ്ങിൽ എന്ത് ചെയ്യും, ഇത്തരം ഓഹരികൾ നല്ല ശക്തമായ പിന്തുണ നൽകും. ഇത്തരം വിപണി തകരുമ്പോഴും ഇത്തരം ഓഹരികൾക്ക് കാര്യമായ നഷ്ടം വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ മാർക്കറ്റ് ട്രെൻഡിനനുസരിച്ച് പോകുന്നു, മറുഭാഗത്ത് നമ്മൾ വാല്യൂ കൂടിയ അല്ലെങ്കിൽ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയ ഓഹരികൾ കണ്ടെത്തുകയും അതിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണ്? വൈവിധ്യവൽക്കരണം വരുന്നു. ഈ ഇത്തരം ഫണ്ടുകൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് വളരെ എളുപ്പമാണ്. മൊമെൻറ്റം, എമർജിങ്, ആക്റ്റീവ്, വാല്യൂ തുടങ്ങിയ വാക്കുകളൊക്കെ നിങ്ങൾക്ക് എളുപ്പപ്പണിയാണ് പറയുന്നത്, ശരിയായ നിർവചനമൊന്നുമല്ല. നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടുകളുടെ പേരുകൾ നോക്കുമ്പോൾ ഈ momentum, emerging, active, live, value തുടങ്ങിയ വാക്കുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത്തരം ഫണ്ടുകളിൽ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേയും കൂടി നേട്ടം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പല പല സ്ട്രാറ്റജികളുണ്ട്. അതിലൊരു സ്ട്രാറ്റജി മാത്രമാണ് നമ്മൾ നിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടിന് പകരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫണ്ടിന് പകരം നമ്മൾ രണ്ട് ടൈപ്പ് ഫണ്ട് നിക്ഷേപിക്കുക, മൊമെൻറ്റം ഫണ്ടിലും വാല്യൂ ഫണ്ടിലും നിക്ഷേപിക്കുക. മൊമെൻറ്റം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ മാർക്കറ്റിൻ്റെ ട്രെൻഡിനനുസരിച്ച് പോകുമ്പോൾ, വാല്യൂ എന്ന് പറയുന്നത് ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയ എന്നാൽ മാർക്കറ്റിൽ അണ്ടർ വാല്യൂ എന്ന് തോന്നിപ്പിക്കുന്ന കമ്പനികളാണ്. ഈ കമ്പനികൾ എന്ത് ചെയ്യും വെച്ചാൽ ഇവരുടെ വാല്യൂ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയപ്പെടുകയും ഈ കമ്പനികൾ കുത്തനെ ഇവരുടെ വില ഉയരാൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ട് ബെനിഫിറ്റും കൂടി കിട്ടുമ്പോൾ നമുക്കൊരു ആവറേജ്, നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് സിംഗിൾ ഒരു ഒന്നിൽ നിക്ഷേപിക്കുമ്പോൾ പതിനാറ് ശതമാനമാണെങ്കിൽ മറ്റേതിനേക്കാൾ അതിനേക്കാൾ ഒരു നാല് ശതമാനം അഞ്ച് ശതമാനം ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിക്ഷേപിക്കുമ്പം മെച്ചം കിട്ടാൻ സാധ്യതയുണ്ട്. ഇതൊരു സൊല്യൂഷൻ എന്നതിന് പകരം നിങ്ങളിതിന്ന് പോസിറ്റീവായിട്ട് എന്താണ് എടുക്കാൻ പറ്റുക, ഈ പോസിറ്റീവായ സംഗതികളെടുത്ത് നിങ്ങൾ നിങ്ങളുടേതായ രീതികളാണ് കൊണ്ടുവരേണ്ടത്. അത്തരം ഒരു രീതി കൊണ്ടുവരാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുക മാത്രമാണ് ഈ വീഡിയോ ലക്ഷ്യം വയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ അറിയുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം. കാര്യങ്ങൾ എപ്പോഴും അറിഞ്ഞു വേണം നമ്മൾ നിക്ഷേപിക്കാൻ. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.